S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ അമയന്നൂരടുത്താണ്. അമയന്നൂരടുത്ത് പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചര സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിനുള്ളത്. ഈ വീടിൻ്റെ മുൻപിൽ തന്നെ കിണറുമുണ്ട്. കിണറിൽ ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളവുമുണ്ട്. ചുറ്റുമതിലോട് കൂടിയ വീടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വീടിൻ്റെ പണി ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചര സെൻറ്റിനകത്ത് മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. നമുക്കിനി വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. സിറ്റൗട്ട് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ ലിവിങ് റൂമിലേക്കാണ് കയറി ചെല്ലുന്നത്. ടി വി വയ്ക്കുവാനുള്ള പ്രത്യേക പോർഷൻ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായ ചെറിയ രീതിയിലുള്ള ചെറിയ ബഡ്ജറ്റിന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ വീടാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അത്യാവശ്യം ഇൻറ്റീരിയർ ലൈറ്റ് എല്ലാം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ വീടിന് മൂന്ന് ബെഡ്റൂംസാണ് ഉള്ളത്. രണ്ട് ബാത്റൂംസും ഒന്ന് അറ്റാച്ച്ഡും ഒന്ന് കോമണുമാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ കോമൺ ബാത്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇനി നമ്മൾ കാണുന്നത് ഹാൻഡ് വാഷിംഗ് ഏരിയയാണ്. വളരെ മനോഹരമായ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് പോകാം കിച്ചണിലേക്ക്. മുകളിലും താഴെയൊക്കെയായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. യഥേഷ്ടം നമുക്ക് നിന്ന് പാചകം ചെയ്യുവാനുള്ള സ്പേസും ഈ കിച്ചണിലുണ്ട്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ ഉണ്ട്. വെളിയിലേക്ക് ഇറങ്ങിയാലും അത്യാവശ്യം നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ് നമുക്ക് പുറത്ത് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമാണെങ്കിൽ, വാങ്ങിക്കുവാൻ താല്പര്യമെങ്കിൽ സ്ക്രീനിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ലോൺ സൗകര്യവും ഈ വീടിന് ലഭ്യമാണ്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. വീട് കണ്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി പുതിയൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.